പ്രിയമുള്ളവരെ, നമസ്കാരം. തമിഴ്നാട് വാർത്തയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നു, സിനിമാ മേഖലയിൽ 80% പേരും നല്ലവരാണ്, 20% പേര് വളരെ വൃത്തികെട്ട രീതിയിലൂടെ അവരുടെ ദൈനംദിന ജീവനം കഴിച്ചുകൊണ്ട് പോകുന്നവരാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പോൾ അതിൽ തന്നെ ശരിവെച്ചുകൊണ്ട് ഈ 20% പേർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. 20% പേരുടെ കുറച്ച് കാര്യങ്ങൾ ഈ വീഡിയോ വഴി നിങ്ങളെ അറിയിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ 20% പേരിൽ സംസ്ഥാനത്തിന്റെ ഒരു മന്ത്രിയുണ്ട്, ഒരു MLA ഉണ്ട്, അതേപോലെ സമൂഹത്തിന്റെ പല ഉന്നതങ്ങളിലും ഇരിക്കുന്ന പല വ്യക്തികളുമുണ്ട്. ഈ അമ്മ എന്ന് പറയുന്ന ഈ ഫിലിം സംഘടനയുടെ, താരസംഘടനയുടെ തലപ്പത്തിരിക്കുന്ന, അല്ല, ആ ഒരു ഭരണ സംവിധാനം തന്നെ രാജിവെച്ച് അവരെ അന്വേഷണത്തിന് നേരിടാനായിട്ട് പിൻവാങ്ങി നിൽക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് ഈ രാഷ്ട്രീയ പാർട്ടികൾ ഈ ഉന്നതന്മാരെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ഉള്ളതാണ് ഇന്നത്തെ എൻ്റെ ചോദ്യം. MLAയും മന്ത്രിയൊക്കെ രാജിവെച്ച് അന്വേഷണത്തെ നേരിടാൻ തയ്യാറാവുക, തൽക്കാല ശാന്തിക്ക് വേണ്ടി അറസ്റ്റ് തടഞ്ഞു വെക്കുക, മുൻകൂർ ജാമ്യം എടുക്കുക, എന്തൊക്കെയാണ് ഇത് നടക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. പാർട്ടി സംരക്ഷിക്കാനായിട്ട് എത്തുന്നു. അതേപോലെ പല ഉന്നതങ്ങളിൽ ഇരിക്കുന്ന സാംസ്കാരിക നായകന്മാരും ഒക്കെ സംരക്ഷണത്തിനായിട്ട് എത്തുന്നു. അപ്പോ പലരെയും വെള്ളപൂശി കാണിക്കാനും പലരെയും സമൂഹത്തിൽ എന്താ പറയാ അവരുടെ ഇമേജ് ഉയർത്തിക്കാട്ടുവാനുമായിട്ട് പലരും മുന്നോട്ടിറങ്ങി വരികയാണ്. ഒരു കാര്യവുമില്ല. ഈ പറയുന്ന കക്ഷികളുടെയൊക്കെ തനിനിറം നമുക്കറിയാവുന്നതാണ്. നമ്മൾ കണ്ടതല്ലേ പൂർവ്വകാല ചരിത്രങ്ങൾ. ഇവരെയൊക്കെ സ്വന്തം ഭാര്യമാർ തന്നെ മീഡിയയ്ക്ക് മുന്നിൽ വന്ന് പറഞ്ഞിട്ടുണ്ട് ഇവരുടെയൊക്കെ തനിനിറം. പിന്നെ നമ്മൾ ഇവരെ എങ്ങനെ വിശ്വസിക്കും? ഇവർക്ക് വിശ്വാസമല്ല. വർഷങ്ങളായിട്ട് കലാകാരികളാവാനായിട്ട് സിനിമാ ഫീൽഡിൽ വരുന്ന പെൺകുട്ടികളെ മൃഗീയമായി പീഡിപ്പിക്കുന്ന സമൂഹത്തിന്റെ പല ഉന്നതങ്ങളിലുള്ള ഇവരെയൊക്കെ സംരക്ഷിക്കുന്ന ഗവൺമെന്റിനെയും രാഷ്ട്രീയ പാർട്ടിയെയും നമ്മൾ ബഹിഷ്കരിക്കുക. സത്യമാണ് പറയുന്നത്. അല്ലയോ ജനങ്ങളുടെ വോട്ട് നേടി ഭൂരിപക്ഷത്തിലെത്തി സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റ് ഈ സ്ത്രീ പീഡകന്മാരെ സംരക്ഷിച്ചിട്ട് നിങ്ങൾക്കുണ്ടാകുന്ന നേട്ടം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. പകരം നിങ്ങൾ ഇവരെ പുറത്താക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം വലുതാവുകയേ ഉള്ളൂ. അതിൽ സംശയമൊന്നുമില്ല. നിങ്ങൾ ഈ രണ്ട് ക്രിമിനൽസിന് വേണ്ടി, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലോ ക്രിമിനൽസിന് വേണ്ടി ഒരു പാർട്ടിയുടെ ഗുഡ് വില്ല് തകർക്കരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ അതുപോലെ തന്നെ സമൂഹത്തിന്റെ പല ഉന്നതങ്ങളിലും പലരും ഈ ഒരു ക്രൈം ചെയ്തിട്ടുണ്ട്. സിനിമാ മേഖലയിൽ പീഡനവും ബലാത്സംഗവും ഒക്കെ നടത്തി ആ ഒരു മേഖലയിൽ തന്നെ ഇപ്പൊ തകരുന്ന ഒരു അവസ്ഥയിലോട്ട് കൊണ്ടുവന്ന പല വ്യക്തികളുമുണ്ട്. അവരെയും കയ്യാമം വെച്ച് അന്വേഷണത്തിനായിട്ട് കൊണ്ടുപോകാൻ കേരള പോലീസിനോട് ഞാൻ അപേക്ഷിക്കുകയാണ്. അതേപോലെ തന്നെ കേരള പോലീസിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ട്രെയിനിങ് കഴിഞ്ഞ് സത്യപ്രതിജ്ഞയും കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് കയറുന്ന ഓരോരോ വ്യക്തിയും മനസ്സിലാക്കേണ്ടതുണ്ട്, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ആജ്ഞയ്ക്കനുസരിച്ച് പ്രവർത്തിക്കേണ്ടതല്ല കേരള പോലീസ്. ഒരു വ്യക്തിയുടെയും ശുപാർശയ്ക്കനുസരിച്ച് മുന്നേറേണ്ടതല്ല. ഒരു പ്രലോഭനങ്ങൾക്കും വഴങ്ങേണ്ടതല്ല നിങ്ങളുടെ എത്തിക്സ്. നിങ്ങൾ സത്യസന്ധമായിട്ട് നിങ്ങളുടെ ജോലി ചെയ്യുക. അത് എവിടെയാണെങ്കിലും നമ്മൾ ജനങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും. എല്ലാ രീതിയിലും നമ്മൾ നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ മുന്നിലുണ്ടാകും. എല്ലാവിധ സപ്പോർട്ടും കേരള പോലീസിന് നമ്മൾ തരുന്നു. ഇതിലുണ്ടായ ഈ പീഡകന്മാരെ ഏത് ഉന്നതങ്ങളിലും ഏത് സ്ഥാനങ്ങളിൽ ഇരുന്നാലും അവരെ കയ്യാമം വെച്ച് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക. അവരെ ശിക്ഷിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. അതിനായി നമ്മൾ ജനങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഞാനും എൻ്റെ ഈ വാർത്ത ശ്രവിക്കുന്ന പ്രേക്ഷകരും നിങ്ങളോടൊപ്പം ഉണ്ടാകും. Okay, thank you. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.